ഇന്ദ്രപ്രസ്ഥത്തിൽ വോട്ടെടുപ്പാണ്. ആര് ഇനിയുള്ള അഞ്ചു വർഷം ഭരിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലേക്ക് വോട്ടിട്ട് തുടങ്ങുന്നു ഡൽഹി ജനത. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ആരംഭിച്ചു. എഴുപത് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. കേന്ദ്രഭരണ പ്രദേശത്ത് ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി വോട്ടർമാരാണ് ഇന്ന് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാനെത്തുക. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് വോട്ടെടുപ്പ്. അതേസമയം അഞ്ച് ലക്ഷം രൂപയുമായി ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസ് ജീവനക്കാർ പിടിയിലായി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ആദ്യം വോട്ടെടുപ്പിനെ കുറിച്ച്. വോട്ടെടുപ്പ് എല്ലായിടത്തും തുടങ്ങി.
കൃഷ്ണരാജെ, രാജ്യ തലസ്ഥാനം വിധി എഴുതി തുടങ്ങിയിരിക്കുന്നു. എല്ലാ ബൂത്തുകളിലും ഏതാണ്ട് പതിമൂവായിരത്തോളം ബൂത്തുകളാണ് ഇന്നിപ്പോൾ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിലായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ എല്ലാ ബൂത്തുകളിലും ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡൽഹിയുടെ ഹൃദയഭാഗത്തുള്ള ഒരു ബൂത്താണ്. ഇത് നാൽപ്പത്തിനാലാം നമ്പർ ബൂത്താണ്. സഞ്ചാർ ഭവൻ എന്നാണ് ഈ ഈ കെട്ടിടം അറിയപ്പെടുന്നത്. ഇതൊരു സർക്കാർ ബിൽഡിംഗ് ആണ്. ഇവിടെ ഒരു ബൂത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നു. ഡൽഹിയിൽ ഡൽഹിയിലും അതോടൊപ്പം തന്നെ ഉത്തരഭാരതത്തിലും പൊതുവെ ശൈത്യകാലമാണ്. അതിനാൽ വോട്ടർമാർ ഇപ്പോൾ കൂട്ടത്തോടെ എത്തിത്തുടങ്ങുന്ന ആ ഒരു കാഴ്ച ഞാൻ ഈ നിൽക്കുന്ന ബൂത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഈ മഞ്ഞൊക്കെ മാറി മൂടൽമഞ്ഞിനൊക്കെ ശേഷം ഏതാണ്ടൊരു ഒൻപത് മണിക്ക് ശേഷമാകും ഒരുപക്ഷെ വോട്ടർമാർ ധാരാളമായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുക എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും രാവിലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഈ ബൂത്തിലുൾപ്പെടെ പതിമൂവായിരത്തോളം പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷയുണ്ട്. രാജ്യ തലസ്ഥാനത്താണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിനാൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പൊതുവെ നമുക്ക് എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും കാണാൻ സാധിക്കുന്നു. ഏതാണ്ട് എട്ട് മണിയോടുകൂടി പ്രമുഖ വ്യക്തികളെല്ലാം വോട്ട് ചെയ്യുവാനായി എത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. കൂടാതെ ബി ജെ പിയെ സംബന്ധിച്ച് രണ്ട് പ്രമുഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും, ഇവർ ഇരുവർക്കും ഇവിടെയല്ല വോട്ട്. നമുക്കറിയാം, രണ്ടുപേരും ഗുജറാത്തിലാണ് വോട്ട് ചെയ്യുന്നത്. അതിനാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങി ബി ജെ പിയുടെ പ്രമുഖ മുഖങ്ങൾ ആരും ഡൽഹിയിൽ വോട്ട് ചെയ്യുന്നില്ല എന്ന ഒരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയണം. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ പ്രമുഖ നേതാക്കൾ, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിലെ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര തുടങ്ങിയ നേതാക്കൾക്കെല്ലാം ഡൽഹിയിൽ വോട്ടുണ്ട്. അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖർ, ആ പാർട്ടിയുടെ അടിത്തറ തന്നെ ഡൽഹിയിലാണ്. അതിനാൽ ആ ആ പാർട്ടികളുടെ, കോൺഗ്രസിന്റെയും എ എ പിയുടെയും ഒക്കെ പ്രമുഖ ഫേസുകൾ ഡൽഹിയിൽ തന്നെ വോട്ട് ചെയ്യും. എന്നാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് ഗുജറാത്തിലാണ്. അതിനാൽ അവർക്ക് ഡൽഹിയിൽ വോട്ടില്ല. എന്തായാലും ശക്തമായ പ്രചരണത്തിനൊടുവിലാണ് രാജ്യ തലസ്ഥാനം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ എഴുപത് മണ്ഡലങ്ങളിലും അതിശക്തമായ പ്രചരണം ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും നടത്തി എന്നത് നമ്മൾ നേരിൽ കണ്ടതാണ്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തുക എന്ന ഒരു വലിയ ലക്ഷ്യം മുന്നിലുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ മൂന്ന് മുഖ്യമന്ത്രിമാർ ബി ജെ പിയെ മുന്നോട്ട് നയിച്ചു. പക്ഷേ തൊണ്ണൂറ്റെട്ടിന് ശേഷം ഒരിക്കൽ പോലും രാജ്യ തലസ്ഥാനത്ത് ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ സാധിച്ചില്ല. നമുക്കറിയാം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെയും ഏറ്റവും പ്രോജ്വലിപ്പിക്കുന്ന കാലഘട്ടത്തിലൂടെ നമ്മുടെ രാഷ്ട്രം കടന്നു പോകുകയാണ്. ഭാരതത്തിലെ ഇരുപത് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ സർക്കാരുകളുണ്ട്. ബി ജെ പിക്ക് കാര്യമായ അടിത്തറ ഇല്ലാതിരുന്ന വടക്ക് കിഴക്കൻ മേഖലയിലും കേരളമടങ്ങുന്ന ദക്ഷിണ ഭാരതത്തിൽ പോലും വലിയ വേരോട്ടങ്ങൾ ഉണ്ടാക്കിയ സമയമാണ് നരേന്ദ്രമോദിയുടെ യുഗം എന്ന് പറയുന്നത്. പക്ഷേ ആ സമയത്തും രാജ്യ തലസ്ഥാനത്ത് ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു വലിയ തലവേദന ബി ജെ പിക്ക് മുന്നിലുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാല് മുതൽ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഏഴിൽ ഏഴ് സീറ്റും ഡൽഹിയിൽ ബി ജെ പി വിജയിക്കുന്നു. ഒരു സീറ്റിൽ പോലും പരാജയപ്പെടുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് ആ പെർഫോമൻസ് പതിനഞ്ചിലും ഇരുപതിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അതിശക്തമായ പ്രചരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തി. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇവിടെ ഭരണം പിടിക്കുക എന്ന ഒരൊറ്റ ടാർഗറ്റിൽ നിന്നുകൊണ്ടുള്ള പ്രചരണമായിരുന്നു ബി ജെ പി നടത്തിയത്. മറുഭാഗത്ത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്, കുറ്റിച്ചൂൽ രാഷ്ട്രീയത്തിന്റെ അടിത്തറ പാകിയ സംസ്ഥാനം പ്രദേശമാണ് ഡൽഹി എന്ന് പറയുന്നത്. ഡൽഹിക്ക് പുറത്തേക്ക് പഞ്ചാബ് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തും അവർക്ക് കാര്യമായ വേരോട്ടമില്ല. അതിനാൽ ഡൽഹിയിലെ ഭരണ തുടർച്ച എന്നത് ആം ആദ്മിയെ സംബന്ധിച്ച് വലിയ അഭിമാന പ്രശ്നമാണ്. എന്നാൽ ഡൽഹി മദ്യനയ അഴിമതിയും അതോടൊപ്പം തന്നെ അടുത്ത കാലത്തുണ്ടായ അതിശക്തമായ ഭരണവിരുദ്ധ വികാരവും ഇതിനെയൊക്കെ അരവിന്ദ് കെജ്രിവാളിനും സംഘത്തിനും അതിജീവിക്കാൻ കഴിയുമോ എന്ന വലിയ ചോദ്യം ഒരു ഭാഗത്തുണ്ട്. എന്തായാലും ഈ എഴുപത് മണ്ഡലങ്ങളിലും ബി ജെ പിയും ആം ആദ്മിയും തമ്മിലുള്ള അതിശക്തമായ മത്സരം നടന്നു. കോൺഗ്രസ് എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ ഡൽഹിയിലും അവരുടെ ഒരു സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. എങ്കിൽ പോലും പ്രചരണ രംഗത്ത് കോൺഗ്രസും സജീവമായിരുന്നു എന്ന് വേണം വിശേഷിപ്പിക്കാൻ.
ഗൗതം, ഈ മുൻപെങ്ങും കണ്ടില്ല കണ്ടിട്ടില്ലാത്തത്ര വിധം പ്രതിരോധത്തിലായിരുന്നുവല്ലോ ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തുടനീളം.
കൃഷ്ണരാജ്,
മദ്യ അഴിമതി കേസ് അവിടെ നിൽക്കട്ടെ, അരവിന്ദ് കെജ്രിവാൾ ജയിലിലാകുന്നു, പുതിയ മുഖ്യമന്ത്രി വരുന്നു, അവർ വിവാദത്തിൽപ്പെടുന്നു. ഇപ്പോൾ ഇന്നലെ രണ്ട് ജീവനക്കാർ, ഓഫ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാർ അഞ്ച് ലക്ഷം രൂപയുമായി പിടിയിലാകുന്നു. ഇന്നിപ്പോൾ ഒടുവിലത്തെ വാർത്ത, ഹരിയാന സർക്കാർ അരവിന്ദ് കെജ്രിവാളിനെതിരെ യമുന നദിയിൽ വിഷം കലർത്തിയെന്ന വിവാദ പരാമർശത്തിൽ കേസെടുത്തിരിക്കുന്നു. അങ്ങനെ വോട്ടെടുപ്പ് തലേന്നും വോട്ടെടുപ്പ് ദിനത്തിലും വലിയ പ്രതിരോധത്തിലോ ആം ആദ്മി പാർട്ടി.
കൃഷ്ണരാജെ, വോട്ടിംഗ് ദിനത്തിൽ പോലും വലിയ പ്രതിരോധത്തിലാണ് ആം ആദ്മി സർക്കാരും പാർട്ടിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, അടുത്ത കാലത്ത് ആം ആദ്മി രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ഒന്നാണ് ഡൽഹി മദ്യനയ അഴിമതി എന്നത്. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഉൾപ്പെടെ ഈ പാർട്ടി രൂപീകരിക്കുന്ന പല നേതാക്കന്മാരും ജയിലിൽ പോകുന്ന ഒരു പശ്ചാത്തലം പോലും ആ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അതിന്റെ തെളിവുകൾ ഈ ഡൽഹി മദ്യനയം രൂപപ്പെടുത്തുന്നതിൽ അഴിമതി നടന്നുവെന്നും അതിലൂടെ ലഭിച്ച പണം പിന്നീട് എങ്ങനെയാണ് ആം ആദ്മി പാർട്ടി ചെലവഴിച്ചത് എന്നത് സംബന്ധിച്ചുള്ള തെളിവുകളെല്ലാം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തുകയും അത് കോടതി തന്നെ ഒരർത്ഥത്തിൽ ശരിവെക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടായതാണ്. അതിനാൽ ഡൽഹി മദ്യനയ അഴിമതി വലിയ തലവേദനയായി നിൽക്കുന്നതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റ് വിഷയങ്ങൾ ആം ആദ്മി പാർട്ടിക്കും ഇവിടുത്തെ സർക്കാരിനും തിരിച്ചടിയായിട്ടുണ്ട്. ഒന്ന്, യമുന നദിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്കറിയാം, യമുന നദി അതീവ മലീമസമായി ഒഴുകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലെല്ലാം അരവിന്ദ് കെജ്രിവാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം യമുന നദിയെ ശുദ്ധീകരിക്കും, അതിലൂടെ ഡൽഹിയിൽ ശുദ്ധജലം എത്തിക്കുമെന്നതാണ്. പക്ഷേ ആ രണ്ട് ഈ പ്രധാനപ്പെട്ട വാഗ്ദാനം ഒരിക്കൽ പോലും നടപ്പാക്കാൻ കെജ്രിവാളിന്റെ സർക്കാരിനോ ഇപ്പോൾ അതീഷിയുടെ സർക്കാരിനോ സാധിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ശുദ്ധജലം എത്തിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. ഈ പരാജയം മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഹരിയാന സർക്കാർ യമുന നദിയിൽ വിഷം കലക്കുന്നു എന്നൊരു പ്രസ്താവന കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുണ്ടാക്കിയ വിവാദം ചില്ലറയായിരുന്നില്ല. ഹരിയാന സർക്കാർ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തുകയും മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി യമുനയിലെ വെള്ളം കോരി കുടിച്ചുകൊണ്ട് അതിനെതിരെ വലിയ പ്രതിഷേധം നടത്തുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, ഹരിയാന എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായ രാജ്യ തലസ്ഥാനത്തോട് ചേർന്നുള്ളൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിലെയും ഡൽഹിയിലെയും ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാൽ അതിശക്തമായ വിമർശനം കെജ്രിവാളിനെതിരെ ഉയർന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഒന്ന്, യമുന നദിയുടെ ശുദ്ധീകരണം എന്ന വാഗ്ദാനം പാലിക്കുവാൻ കെജ്രിവാളിന് സാധിച്ചില്ല. യമുന ഇപ്പോഴും മലീമസമായി തന്നെ ഒഴുകിപ്പോകുന്നു. ആ പരാജയം സമ്മതിക്കുന്നതിന് പകരം അയൽ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടമോ യമുനയ്ക്കകത്തേക്ക് വിഷം കലർത്തുന്നതാണ് പ്രശ്നങ്ങളുടെ കാരണമെന്ന ഒരു പ്രസ്താവന കൂടി നടത്തിയതാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായത്. അത് കൂടാതെയാണ് ഇന്നലെ രാത്രിയിൽ തന്നെ ഇന്നിപ്പോൾ വോട്ടിംഗ് നടത്തും.
ഗൗതം, അങ്ങനെയെങ്കിൽ ഈ യമുനാ നദി മലീമസമായ യമുനാ നദിയിലേക്ക് ആ വിവാദത്തിലൂടെ അരവിന്ദ് കെജ്രിവാൾ സ്വയം ചൂണ്ടിക്കാട്ടുകയായിരുന്നില്ലേ തൻ്റെ ദൗർബല്യം, അല്ലെങ്കിൽ തനിക്ക് ചെയ്യാനാകാതെ പോയത് സ്വയം ചൂണ്ടിക്കാട്ടുകയായിരുന്നു ആ വിവാദത്തിലൂടെ?
അത് തന്നെയാണ് കൃഷ്ണരാജ്. അതായത് യമുന നദി ശുദ്ധി ശുദ്ധീകരിക്കും എന്നത് ഒരു വലിയ വാഗ്ദാനമായി രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലെയും തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ഒരു വാഗ്ദാനമാണ്. പക്ഷേ ആ നദി മലീമസമായി തന്നെ ഇപ്പോഴും ഒഴുകുന്നുവെന്ന് മാത്രമല്ല, ശുദ്ധജലം എത്തിക്കുക എന്ന് പറയുന്ന വാഗ്ദാനം കൂടി അതിലൂടെ നിറവേറ്റപ്പെടാതെ പോയി എന്നതാണ്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രോഗങ്ങൾ, മലേറിയയും അതോടൊപ്പം തന്നെ ഡെങ്കുവും മഞ്ഞപ്പിത്തവും ഒക്കെ പോലെയുള്ള രോഗങ്ങൾ വ്യാപകമായി പടരുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം എന്നത് ശുദ്ധജലം എത്തുന്നില്ല, നല്ല വെള്ളം എത്തുന്നില്ല എന്നുള്ളതാണ്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം പൊതുസമൂഹത്തിന് ഇടയിൽ ഉയരുന്ന ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിൽ അയൽ സംസ്ഥാനമായ ഹരിയാന സർക്കാരാണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയത്. അതിനെതിരെ ഹരിയാന സർക്കാരും രംഗത്ത് വന്നതോടുകൂടി സമാനതകളില്ലാത്ത പ്രതിഷേധം ഈ ഡൽഹി സർക്കാരിനെതിരെ രൂപപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. എന്തായാലും ഇത്തരം വിഷയങ്ങളെല്ലാം വളരെ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ആം ആദ്മി സർക്കാരിന് മൃഗീയ ഭൂരിപക്ഷമാണ് ഡൽഹിയിലെ ജനത നൽകിയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ടൈറ്റ് മത്സരം എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നു. ബി ജെ പിക്ക് ഒരു മേൽക്കൈ ലഭിക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന പല സർവേകളും ഈ ഈ വോട്ടെടുപ്പിൽ ബി ജെ പിക്ക് മേൽക്കൈ നൽകും എന്ന് സംബന്ധിച്ചുള്ള ചില വിശദീകരണം നൽകുന്നുണ്ട്. എന്തായാലും പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. പൊതുവെ ശൈത്യകാലമാണ് ഡൽഹിയിൽ. അതിനാൽ ഒരുപക്ഷെ ഈ മഞ്ഞൊക്കെ മാറി ഈ കുറച്ചൊന്ന് ഒരു ഒൻപത് മണി ഒൻപതര പത്ത് മണിയോടൊക്കെ കൂടി കൂടുതൽ വോട്ടർമാർ ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കൃഷ്ണ
ഒപ്പം തന്നെ ഗൗതം, ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി പറഞ്ഞതായിരുന്നു, പതിനൊന്ന് വർഷക്കാലം ഡൽഹിയെ നശിപ്പിക്കുകയായിരുന്നു, നുണകളും കൊള്ളകളും കൊണ്ട് മാത്രമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ഭരണമുണ്ടാക്കിയിരുന്നത്. പുതിയൊരു മോദി ഗ്യാരണ്ടി കൂടെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഈ ജനുവരി ഫെബ്രുവരി അഞ്ചിന് ഡൽഹിയിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു പുതിയ വസന്തമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നതും വലിയൊരു മാറ്റത്തിന് തന്നെയാണ്.
രജനി, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിവിധ റാലികളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യം, അരവിന്ദ് കെജ്രിവാളിന്റെ നുണക്കൂമ്പാരവും മോദിയുടെ ഗ്യാരണ്ടിയും തമ്മിലുള്ള മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അതിൽ കൃത്യമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ബി ജെ പിയെ സംബന്ധിച്ച് പ്രകടന പത്രികയിൽ സങ്കല്പ പത്രിൽ പറയുന്ന കാര്യങ്ങൾ അത് നടപ്പാക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ മാത്രമല്ല, ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലും പ്രകടന പത്രികയിലെ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നു. എന്നാൽ മറുഭാഗത്ത് അരവിന്ദ് കെജ്രിവാൾ പല വാഗ്ദാനങ്ങളും വാഗ്ദാനങ്ങളാക്കി മാത്രം നിലനിർത്തുക മാത്രമല്ല, ജനങ്ങളെ പറ്റിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആരോപണം. അതിനാൽ ഒരു ഭാഗത്ത് മോദിയുടെ ഗ്യാരണ്ടിയും മറുഭാഗത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ പാഴാകുന്ന വാഗ്ദാനങ്ങളും തമ്മിലുള്ള മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ, അതല്ലെങ്കിൽ മുൻപ് ഒരു സ്വാധീനവും ഇല്ലാതിരുന്ന ദക്ഷിണ ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ബി ജെ പി സ്വാധീനം കേന്ദ്രീകരിക്കുമ്പോഴും ഡൽഹിയിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി വിജയിക്കുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. അതിന് ഒരു മാറ്റം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള വലിയ പ്രചരണമാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലം ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ മോദിയുടെ ഗ്യാരണ്ടിക്കൊപ്പമാണോ ഡൽഹിയിലെ ജനത, അതല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഫ്രീ ബീസും അതല്ലെങ്കിൽ കെജ്രിവാളിന്റെ നയങ്ങൾക്കൊപ്പമാണോ ഡൽഹിയിലെ ജനത ഒരിക്കൽ കൂടി നിലനിൽക്കുക എന്നത് നമുക്ക് എട്ടാം തീയതി മാത്രമേ അറിയുകയുള്ളൂ. എന്തായാലും ഈ വോട്ടെടുപ്പ് കാലത്ത് അതിശക്തമായ മത്സരം എഴുപത് മണ്ഡലങ്ങളിലും ബി ജെ പിക്കും ആം ആദ്മിക്കും ഇടയിൽ രൂപപ്പെട്ടു എന്നത് ഒരു വസ്തുതയാണ്. മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിലെയും ഇരുപതിലെയും സാഹചര്യം അങ്ങനെയായിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കൊരു അപ്രമാദിത്യം പ്രചരണത്തിന്റെ കാലയളവിൽ തന്നെ ലഭിച്ചിരുന്നുവെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടൈറ്റ് മത്സരം ഈ രണ്ട് പാർട്ടികൾക്കുമിടയിൽ രൂപപ്പെട്ടിരുന്നു എന്നതാണ് വസ്തുത. രജനി.
യെസ്,
യെസ്, വോട്ടിട്ട് തുടങ്ങുന്നു. പക്ഷേ പല പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടെടുപ്പിൽ മന്ദഗതിയിലാണ്.
അതെ അതെ, കൊടും ശൈത്യമാണ് അവിടെ ഉള്ളത്.
കാരണം അവിടെ അന്തരീക്ഷം ആ അത് ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടർമാർ എത്താൻ വൈകുന്നുണ്ട്. പക്ഷേ നല്ല പോളിംഗ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആം ആദ്മിയെ മറികടന്ന് ബി ജെ പി അധികാരത്തിലെത്തുമെന്ന ശുഭ പ്രതീക്ഷയാണ് അവർക്കുള്ളത്.
യെസ്, പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ നുണകൾക്കും കൊള്ളകൾക്കും ഉള്ളൊരു മറുപടി തന്നെ ജനം നൽകും എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. എട്ടാം തീയതി അറിയാം എന്തായാലും ആരാകും ഡൽഹിയിൽ ഇനി ഭരണം നടത്തുക എന്നുള്ളത്.
അപ്പോൾ വിവരങ്ങൾ നൽകുകയായിരുന്നു അനന്തനാഥ്, ഗൗതം അനന്തനാരാണ്.